കാലിഫോർണിയയെ നക്കിത്തുടച്ച തീനാളങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ആധുനികമായിരിക്കുന്ന എല്ലാ സജ്ജീകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ടും അതിനെ കെടുത്താൻ വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമങ്ങൾ അമേരിക്ക അന്നു മുതലേ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് തുടരുകയാണ്. ഹെലികോപ്റ്റർ വഴിയും കരമായി വഴിയും മറ്റ് മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെയാണ് ഇതിനെ കെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. 30,000-ത്തോളം ഏക്കർ ഭൂമിയിലാണ് ഈ തീപിടുത്തമുണ്ടായത് എന്നുള്ളതാണ് ഈ അമേരിക്കയെയും ലോകത്തെയും ഞെട്ടിച്ചിരിക്കുന്നത്. അതിനപ്പുറമായ രീതിയിൽ ഇപ്പൊ ചർച്ച ചെയ്യുന്നത് ഹോളിവുഡ് ഏറ്റവും കൂടുതൽ അത്തരം നടന്മാരും സെലിബ്രിറ്റികളും താമസിക്കുന്ന മേഖലയാണ് കാലിഫോർണിയ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്ത് ഏറ്റവും വില കൂടിയ ഭൂമിയുള്ള മേഖലയും കാലിഫോർണിയയാണ്. ഈ മേഖല അങ്ങനെ തന്നെ ചുട്ട് ചാമ്പലാക്കിയിട്ടാണ് തീ അടുത്ത പ്രദേശത്തിലേക്ക് പോയത് എന്നുള്ള തരത്തിലാണ്. അപ്പൊ അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അവർ കെട്ടിപ്പൊക്കിയിരിക്കുന്ന എല്ലാ കൊട്ടാരങ്ങളും തകർന്ന് അടഞ്ഞു പോയിരിക്കുന്നു. ഇപ്പൊ സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഒറ്റപ്പെട്ട രീതിയിൽ ഏതെങ്കിലും രാജ്യത്തിന്റെ ഒരു മൂലയിൽ ഉണ്ടാവുകയും പരമാവധി അത് കെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. ഒരു 100-ഓ 200-ഓ വീടുകളൊക്കെ കത്തി നശിക്കുകയും ഒന്നോ രണ്ടോ അല്ലെ ഒറ്റപ്പെട്ട ആളുകളുടെ മരണം മാത്രമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 15,000-ത്തിലധികം വീടുകൾ ഇപ്പൊ തന്നെ നിലവിൽ കത്തി നശിച്ചിരിക്കുന്നു. പിന്നീട് മറ്റുള്ള ബിൽഡിങ്ങുകൾ, ആരാധനാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്, വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടത്, കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടതിൻ്റെയൊക്കെ നാശനഷ്ടങ്ങൾ കൂട്ടിയാൽ യഥാർത്ഥത്തിൽ ഇപ്പോഴും സർക്കാർ പോലും ഞെട്ടിപ്പോകുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ നാശങ്ങളും പ്രശ്നങ്ങളും ഓരോരോ രാജ്യത്തും ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഹോളിവുഡ് നടന്മാരും സെലിബ്രിറ്റികളും ഒക്കെ അമേരിക്കയുടെ നയ നിലപാടിനോടൊപ്പം നിന്നുകൊണ്ട് ഈ മുസ്ലിം രാജ്യങ്ങളിലെ ആഭ്യന്തര കുഴപ്പങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് വലിയ രീതിയിൽ കൈകൊട്ടി അതിനെ ആഹ്ലാദിക്കുന്ന പ്രവർത്തികളൊക്കെ സോഷ്യൽ മീഡിയയിൽ അവരുടെ അക്കൗണ്ട് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഹോളിവുഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പാലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സർവനാശങ്ങൾ ഉണ്ടാക്കും അല്ലെങ്കിൽ സാർവത്രികമായ രീതിയിൽ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന ഒരു പ്രവൃത്തി പാലസ്തീന്റെ മേഖലയിൽ തങ്ങൾ ഉണ്ടാക്കും എന്ന് ഇസ്രായേൽ പറഞ്ഞപ്പോൾ അതിന് കൈയടിച്ചവരാണ് ഹോളിവുഡിലെ പ്രധാന നടന്മാരെല്ലാം. അവരുടെ വീടുകളൊക്കെ കത്തിച്ചാമ്പലായി. ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ പാലസ്തീന്റെ ഭൂപ്രദേശത്തിലൂടെ വട്ടമിട്ട് പറന്നുകൊണ്ട് അവിടെ ബോംബ് സ്ഫോടനം നടത്തി നിരപരാധികളായിരിക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുന്നതിൽ ആഹ്ലാദിച്ച ഹോളിവുഡ് വിഭാഗത്തിന് അതേ തത്തുല്യമായ രീതിയിൽ തന്നെയാണ് അവർക്ക് ശിക്ഷ പ്രകൃതി നൽകിയത്. പറയുന്നത് കാലം അങ്ങനെയൊന്നും പകരം വീട്ടാതെ കടന്നു പോയിട്ടില്ല. ചരിത്രത്തിൽ എവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല. അതിന് വല്ലാതൊന്നും താമസം ഉണ്ടാവാറുമില്ല. ഇവിടെ നോക്ക്, ഏകദേശം 42 കിലോമീറ്റർ വൈദൂരമാണ് ഗാസ എന്ന് പറയുന്ന പ്രദേശത്തിന് ആകെയുള്ള ചുറ്റളവ്. 10 കിലോമീറ്റർ വീതിയും 40 മുതൽ 42 കിലോമീറ്റർ നീളത്തിലുള്ള ഒരു കുഞ്ഞു പ്രദേശമാണ് ഗാസ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള, ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശത്തിന്റെ ഭാഗം കൂടിയാണ് ഗാസ. ഇവിടേക്കാണ് അതിശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേൽ നടത്തുന്നത്. അതിനവരുപയോഗിക്കുന്ന വെടിയും വെടിയുണ്ടകളും തോക്കും തോക്കിന്റെ ഉണ്ടകളും എല്ലാം അമേരിക്ക നൽകുന്നതാണ്. യുദ്ധവിമാനമാണെങ്കിലും യുദ്ധ കപ്പലാണെങ്കിലും കവചിത വാഹനങ്ങളാണെങ്കിലും ബങ്കർ ടാങ്കറുകളാണെങ്കിലും എല്ലാം നിർമ്മിത വസ്തുക്കൾ ഒരു പരിധിവരെ അമേരിക്കയുടേതാണ്. 60% അമേരിക്കയുടേത്, 40% ഇസ്രായേലിൻ്റെതൊക്കെ പറയാറുണ്ട്. അങ്ങനെയാണെങ്കിലും ഇപ്പോഴൊക്കെ യുദ്ധം തുടങ്ങി ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞതിന് ശേഷം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിലെ സൈനികർ ഉപയോഗിക്കുന്ന ഏകദേശം 100% ആയുധങ്ങളും അമേരിക്കൻ നിർമ്മിതമാണ്. അപ്പോൾ അവരെന്തിനാ ആയുധം നൽകുന്നത്? നശിപ്പിക്കാൻ വേണ്ടിയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയും കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടിയിട്ടുമാണ്. എത്രാനും വീടുകൾ ഇസ്രായേൽ കത്തിച്ചിട്ടുണ്ട്, എത്രാനും ആരാധനകൾ കത്തി അമർന്നിട്ടുണ്ട്, ആശുപത്രികൾ ഇപ്പോഴും അവർ തകർത്തുകൊണ്ടേയിരിക്കുന്നു. 45,000-ത്തിലധികം ഇസ്രായേലികൾ ഗാസയിൽ വെച്ച് തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. എന്നാൽ ആ കണക്കിന്റെ അപ്പുറം ഇതിൽ കൂടുതൽ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മറ്റൊരു റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. നമ്മൾ പറഞ്ഞു കേട്ട അല്ലെങ്കിൽ ഔദ്യോഗികപരമായി പ്രഖ്യാപിക്കപ്പെട്ട കണക്ക് തന്നെ പൂർണ്ണമല്ല, അതിൽ കൂടുതൽ മരണങ്ങളാണ് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴും ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുന്ന മനുഷ്യരെ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. മരിച്ചുപോയവരുടെ മൃതദേഹം തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്ഥിതികളൊക്കെ ഇപ്പോഴും ഗാസയുടെ പല ഭാഗങ്ങളിലും നിലനിൽക്കുന്നു. അവരെ തടഞ്ഞുകൊണ്ട് അവരിലേക്ക് സഹായം എത്തിക്കാതിരിക്കാൻ വലിയ ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തുന്നു. അതിന് അമേരിക്ക പിന്തുണ നൽകുന്നു. അപ്പോൾ പട്ടിണി കിടന്ന് മരിക്കുന്നവർ ഗാസയിലുണ്ട്. വസ്ത്രത്തിന് ഈ തണുത്ത് വിറച്ചുകൊണ്ട് മരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. പ്രസവാനന്തര ചികിത്സ കിട്ടാതെ സ്ത്രീകൾ മരിച്ചതും ചെറിയ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു പോകുന്നതൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. 4000-ത്തിലധികം വാഹനങ്ങൾ ഗാസക്ക് പുറത്ത്, അവരുടെ അതിർത്തി ഭാഗമായിരിക്കുന്ന റഫക്ക് പുറത്ത് ഇസ്രായേലിന്റെ സൈന്യത്തിന്റെ അനുമതി ഇല്ലാത്തത് കൊണ്ട് ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ കഴിയാതെ കുടുങ്ങിയിരിക്കുന്നത് UN സഭയുടെ സെക്രട്ടറി ആന്റണിയോ ഗുട്ടറസ് തന്നെ ഇതിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞ ഞാനത് കണ്ടിരിക്കുന്നു എന്ന തരത്തിൽ. ഇന്ന് നോക്കൂ, നമ്മൾ പോയിട്ട് അമേരിക്കയിൽ എത്തുന്ന സമയത്ത് അമേരിക്കയിൽ ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പ് തുടങ്ങിയിരിക്കുന്നു. ഒരുപാട് അഭയാർത്ഥി ക്യാമ്പ്. ആ അഭയാർത്ഥി ക്യാമ്പിന്റെ പുറത്തൊക്കെ അവർക്ക് ആവശ്യമുള്ള വസ്തുക്കളുടെ ലിസ്റ്റ് പ്രദർശിപ്പിച്ചിരിക്കുന്നു. അവർക്ക് വേണ്ടത് ഭക്ഷണവും വസ്ത്രവും പാഡും അടക്കമുള്ള എന്തൊക്കെ സാധനങ്ങളും ബ്രഷും പെന്നും സോപ്പും കുട്ടികൾക്കുള്ള ചിത്രപുസ്തകങ്ങളടക്കമുള്ള ലിസ്റ്റുകളാണ്. ഈ ലിസ്റ്റുകളൊക്കെ സാധാരണഗതിയിൽ മുസ്ലിം രാജ്യങ്ങളിലെ അഭയാർത്ഥി ക്യാമ്പിന്റെ ചുവരുകളാണ് കാണാറുള്ളത്. ഇന്നത് അമേരിക്ക എന്ന് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളും സംവിധാനങ്ങളും ശക്തിയുമുള്ള അമേരിക്കയുടെ പല വീടുകൾക്ക് മുമ്പിലും അല്ലെങ്കിൽ പല സ്കൂളുകൾക്ക് മുമ്പിലും അഭയാർത്ഥി ക്യാമ്പ് എന്ന് എഴുതി വെച്ച ബോർഡിന്റെ താഴെ ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. അവർക്ക് വലിയ രീതിയിലുള്ള സഹായങ്ങൾ ആ രാജ്യത്തിലെ സംഘടനകളും വ്യക്തികളും വ്യവസായികളും നൽകിക്കൊണ്ടിരിക്കുകയാണ്, എവിടെ പാലസ്തീന് നൽകുന്ന പോലെ. അപ്പൊ അതൊന്നും ഇതുവരെ അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തതാണ്. 42 കിലോമീറ്ററാണ് ഗാസയുടെ വൈദൂരമെങ്കിൽ ഏകദേശം 200 കിലോമീറ്ററിലധികം അമേരിക്കയുടെ ഈ മേഖലയിൽ, അത് ഓരോരോ കാലിഫോർണിയയായി തൊട്ടടുത്ത മേഖല, അങ്ങനെ മേഖല തിരിച്ചുകൊണ്ട് തന്നെ ഈ ദുരന്തം വ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതും ഈ ദുരന്തത്തിന്റെ ഈ നാശനഷ്ടങ്ങൾ എത്രയെന്ന് ഇപ്പോഴും കണക്കാക്കാൻ പറ്റാത്ത വിധം ചില മേഖലകൾ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരങ്ങളുമാണ് പുറത്തു വരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഗാസയിൽ നടക്കുന്ന അതേ സംഭവത്തിന് ഒരു ഓർമ്മക്കുറിപ്പാണ് ഇപ്പോൾ അമേരിക്കയിലുള്ളത്. അവിടെയും അഭയാർത്ഥി ക്യാമ്പ് തുടങ്ങിയിരിക്കുന്നു. അവിടെയും വീടില്ലാത്തവരുണ്ട്. അവരെയും ഭക്ഷണത്തിനും വസ്ത്രത്തിനും കുടിവെള്ളത്തിനും പ്രയാസം അനുഭവിക്കുന്ന ജനാവലിയുടെ എണ്ണം ഓരോരോ ദിവസം കൂടി വരുന്നു. അവിടുത്തെ കുട്ടികളും അവിടുത്തെ സ്ത്രീകളും വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നു. ഇനി വീട്ടില്ലാതെ എങ്ങോട്ട് പോകണമെന്ന ചിന്തയുണ്ട്. ഇനി സർക്കാർ വീട് വെച്ച് തരികയാണെങ്കിൽ അതെന്നാണ് കിട്ടുക എന്നുള്ള വിഷയങ്ങളുണ്ട്. ഹോളിവുഡ് നടന്മാരൊക്കെ കൂട്ടക്കരച്ചിൽ നടത്തുന്ന ദയനീയമായ അവസ്ഥ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ്. അവർ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖലയിലാണ്, ഏറ്റവും വില കൂടിയ പൗരന്മാരാണ് ലോകത്തിലെ എന്നൊക്കെ ഒരു ചിന്തയും അങ്ങനത്തെ ഒരു അഹങ്കാരവും യഥാർത്ഥത്തിൽ അമേരിക്കൻ പൗരന്മാർക്കുണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം അസ്തമിച്ചു. ആരും യുദ്ധം ചെയ്തിട്ടല്ല, പ്രകൃതിയാണ് യുദ്ധം ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി അമേരിക്ക കൊണ്ട് സാധിക്കുകയില്ല. അപ്പൊ ഇപ്പൊ അവർ അന്വേഷിക്കുന്നത്, ഗവൺമെന്റ് തലത്തിലൊക്കെ അന്വേഷണം നടത്തുന്നത് എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതാണ്. അതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇപ്പൊ പ്രസിഡന്റുമാർ തന്നെ ആ രാജ്യത്ത് ഇപ്പൊ നിലവിൽ 2 പ്രസിഡന്റാണ്, ജോ ബൈഡനുണ്ട്, ഡൊണാൾഡ് ട്രംപുണ്ട്. ഈ മാസം 20-ാം തീയതി ഇറങ്ങണം ഒരാൾ, മറ്റൊരാൾ കയറണം. അവർക്ക് തന്നെ വലിയ രീതിയിലുള്ള വെപ്രാളമാണ്. ഇപ്പൊ എന്ത് പറയണം എന്ത് ചെയ്യണം എന്ന് യഥാർത്ഥത്തിൽ അവരറിയാത്ത ഒരു സ്ഥിതി വിശേഷം അവിടെ സംജാതമായിരിക്കുന്നു. അപ്പോൾ ഒരു വിഷയങ്ങളൊക്കെ ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ നൂതനമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനെ ഇല്ലാതാക്കാനും പ്രതിരോധിക്കാനും വേണ്ടി സാധിക്കുന്ന അമേരിക്കക്ക് കഴിഞ്ഞ 3-4 ദിവസമായി ഈ ദുരന്തം വിടാതെ പിടികൂടുന്നു. ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. ആകാശത്ത് ചുറ്റും വട്ടമിട്ട് പറന്നുകൊണ്ട് ഹെലികോപ്റ്റർ ഇതിലേക്ക് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ ആ വെള്ളം കൂടി യഥാർത്ഥ തീയായിട്ട് മാറുന്നൊരു സ്ഥിതിവിശേഷമാണ്. പരമാവധി നഗരങ്ങളിലൊക്കെ പുക ശ്വസിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. അപ്പോൾ എന്താണ് അഭയാർത്ഥി ക്യാമ്പ് എന്നുള്ളതും യുദ്ധത്തിന്റെ കെടുതിയും ദുരന്തങ്ങളും വിഷയങ്ങളും എന്താണ് എന്നുള്ളതും പല ഘട്ടങ്ങളിലും അമേരിക്ക അറിയാതെ പോകുന്നതാണ്. എന്നാൽ ഇപ്പോൾ അവർ അനുഭവിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് സ്ഥിതിവിശേഷം. ഒരു സുപ്രഭാതത്തിൽ ഒരു പക്ഷേ എല്ലാം ഇല്ലാതാവും.
അമേരിക്കയുടെ വെടികൊണ്ട് മരിച്ചു വീണ ഇസ്രായേലിന്റെ എണ്ണം എത്രയെന്ന് പറയാൻ ഇപ്പോഴും സാധിക്കാത്ത വിധം അതിനു മാത്രം ആയുധങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്ക Israel നൽകിയിട്ടുണ്ട്, ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് നേരെയുള്ള ഒരു തിരിച്ചടി എന്ന് പറഞ്ഞാൽ മറ്റു രാജ്യത്തിന്റെ യുദ്ധത്തിന് പകരമായ രീതിയിൽ പ്രകൃതി തന്നെ യുദ്ധം ചെയ്യുന്നു എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതിൽ തരുത്ത് നിൽക്കുകയാണ്, അതല്ലെങ്കിൽ അതിൽ ഞെട്ടി നിൽക്കുകയാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം. ഇത് എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്ന് യഥാർത്ഥത്തിൽ അവർക്ക് തന്നെ അറിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായിരിക്കുന്ന അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിനുണ്ടായിരിക്കുന്ന നഷ്ടത്തിന്റെ വിവരങ്ങൾ അതുപോലും ക്രോഡീകരിക്കാൻ പറ്റാത്ത വിധം വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അമേരിക്ക എന്ന് പറയുന്ന മഹാരാജ്യം മാറിയിരിക്കുന്നു എന്ന് ലോകം തന്നെ യഥാർത്ഥത്തിൽ ഇപ്പോൾ അടയാളപ്പെടുത്തുകയാണ്.